ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് ഓഫറിലുള്ള പ്ലാന്റ്സുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഓഫർ എന്ന് പറഞ്ഞാൽ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഏത് പ്ലാന്റ്സ് എടുത്താലും വെറും 30 രൂപ മാത്രമാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാം കേട്ടോ, അല്ലെങ്കിൽ പേര് ടൈപ്പ് ചെയ്ത് അയച്ചാലും മതി. അപ്പോൾ ഫസ്റ്റിൽ വരുന്ന പ്ലാന്റ് പെൻഡാസ് ആണ് കേട്ടോ. പെൻഡാസ് റെഡാണ്, ഈ ഒരു കാണുന്ന സൈസിലുള്ള പ്ലാന്റാണ്. രണ്ടാമതായിട്ട് വരുന്നത് റെഡ് തെച്ചിയാണ് കേട്ടോ. മൂന്നാമതായിട്ടുള്ളത് ഈ ഒരു കാണുന്ന ഫ്ലവറുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. ഇതാണ് പ്ലാന്റിൽ ഫ്ലവർ ഉണ്ടാവുക കേട്ടോ, ഈ ഒരു സൈസിലുള്ളതാണ്. പിന്നെ വരുന്നത് റോസാണ് കേട്ടോ. റോസ് ഇതുപോലെ ഫ്ലവർ കഴിഞ്ഞ റോസാണ് കേട്ടോ. ഇതിൽ കളർ സെലക്ഷൻ ഉണ്ടാവില്ല. ഇതുപോലത്തെ നല്ല ഹെൽത്തി ആയിട്ടുള്ള റോസ് ആവും കേട്ടോ. ഇതിലും കളർ സെലക്ഷൻ ഇല്ല കേട്ടോ. ഇത് ബോഗൺവില്ലയുടെ തൈകളാണ്. ഇതും ഏത് പ്ലാന്റ് ആയാലും കുഴപ്പമില്ല എന്നുള്ളവർക്ക് വാങ്ങിക്കാം കേട്ടോ. കാരണം കളർ ഏതാണെന്ന് എനിക്കും അറിയില്ല കറക്റ്റായിട്ട്. അപ്പോൾ ഇതുപോലെ റൂട്ട് പിടിച്ചിട്ടുള്ള പ്ലാന്റുകളാണ്. പിന്നെ വരുന്നത് ഈ ഒരു ടൈപ്പ് ക്രോട്ടനാണ് കേട്ടോ. ഇത് റെഡും ഗ്രീനും യെല്ലോയും കൂടി എല്ലാം കൂടെ വരുന്ന കളറാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ. പിന്നെ ഇതാ റെഡും യെല്ലോയും കൂടി വന്നിട്ടുള്ള ഈ ഒരു ടൈപ്പ് കോളിയാസ് ആണ് കേട്ടോ. റൂട്ടഡ് പ്ലാന്റ് ആണ്. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു ഡ്രസ്സീനയാണ്, മിനിയേച്ചർ ആയിട്ടാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ടൈപ്പ് പോത്തോസ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈപ്പാണ് കേട്ടോ. അതിൽ ഒരു വൈറ്റ് കളർ കുറച്ചുകൂടെ കയറി വരാനുണ്ട്. അപ്പോൾ അത് കുറച്ച് സൺലൈറ്റ് കുറവുള്ള ഭാഗത്തായതുകൊണ്ടാണ് കേട്ടോ ഒരു ഗ്രീൻ കളർ മാത്രമായിട്ട് കാണുന്നത്. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റാണ്. ഇത് നല്ലോണം യെല്ലോ കളറായിട്ട് മാറും കേട്ടോ. നല്ല സൺലൈറ്റുള്ള ഭാഗത്ത് വെക്കാൻ പറ്റിയതാണ്. ഔട്ട്ഡോറൊക്കെ ആയിട്ട് എവിടെ വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ബോർഡറൊക്കെ കൊടുക്കാൻ പറ്റിയ പ്ലാന്റാണ് കേട്ടോ. ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. പിന്നെ ഇതാ ഈ ഒരു ക്രോട്ടനാണ് കേട്ടോ. പിന്നെ ഇതാ റെഡ് ബ്ലീഡിങ് ഹാർട്ടാണ് വന്നിട്ട്, നല്ല വലിയ പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ഹാങ്ങിങ് പെപ്രോമിയയാണ്. ഇത് നമുക്ക് പോട്ടിലും അല്ലാതെ ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്താൻ പറ്റിയതാണ്. പിന്നെ ഇതാ ഈ ഒരു വെരിഗേറ്റഡ് ചെമ്പരത്തിയാണ് കേട്ടോ. ഇതിൽ റെഡ് കളർ ഫ്ലവർ തന്നെയാണ് ഉണ്ടാവുക. പക്ഷേ ലീഫിന് തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. റോസും വൈറ്റും ഗ്രീനും എല്ലാം കൂടെ വന്നിട്ടുണ്ട്. പിന്നെ ഇതാ വീണ്ടും നമുക്ക് ബോർഡറൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു പ്ലാന്റ് ആണ് ഈ ഒരു സൈസ് കേട്ടോ. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു പ്ലാന്റ് ആണ്. ഇതൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു പ്ലാന്റ് ആണ്. പിന്നുള്ളത് ഇതാ ഈ ഒരു ഗ്രീൻ കളർ ഡ്രസ്സീനയാണ് കേട്ടോ.
പിന്നെ വരുന്നത് ഈ ഒരു കലാത്തിയാണ്. യെല്ലോയും ഗ്രീനും വന്നിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ ജമന്തിയുടെ കോംബോയും അതുപോലെ തന്നെ റോസൊക്കെ നമ്മൾ തിങ്കളാഴ്ച മുതലാണ് കേട്ടോ അയക്കാൻ തുടങ്ങുക. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ആ ദിവസങ്ങളിലായിരിക്കും അയക്കുക. പിന്നെ വരുന്നത് ഈ ഒരു ഫിലോഡെൻഡ്രോൺ പ്ലാന്റ് ആണ്. പിന്നെ വരുന്നത് നമ്മുടെ റോസ്, നല്ല ഡാർക്ക് റോസ് കളറ് തെച്ചിയാണ് കേട്ടോ. പിന്നെ വരുന്നത് ഇൻഡോർ പാമാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു കലാത്തിയാണ്. പിന്നെ ഇതാ ഈ ഒരു വെരിക്കേറ്റഡ് പെഡിലാന്തസ് ആണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു വെരിക്കേറ്റഡ് ബാമ്പു ആണ്. പിന്നെ ഇതാ ഈ ഒരു ഡാർക്ക് കളറ് തെച്ചി വരുന്നുണ്ട് കേട്ടോ. പിന്നുള്ളത് ഗാർലിക് വൈന്റെ തൈകളാണ്. പിന്നെ ഹണി സർക്കിൾ വരുന്നുണ്ട്. ഇതൊരു ക്രീപ്പിംഗ് പ്ലാന്റ് ആണ് കേട്ടോ. അതാണ് ഇതിൽ ഉണ്ടാവുന്ന ഫ്ലവർ. പിന്നെ മണിക്കൊന്ന വരുന്നത് ഈ ഒരു ഡ്രസ്സീനയാണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു ക്രോട്ടനാണ്. യെല്ലോ കളറും ഗ്രീനും കൂടി വന്നിട്ടുള്ളതാണ്. പിന്നെ നമ്മുടെ അലമാണ്ടയാണ് കേട്ടോ, യെല്ലോ അലമാണ്ടയാണ്.
അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
അപ്പോൾ പ്ലാന്റ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.